Thank you. എവിടെയാണ് ഈ വിജയം വരുന്നത്? ഈ വിജയം വരുന്നത് തൊഴിൽ ലഭിക്കുന്ന മേഖലകൾ കണ്ടെത്തി അതിനനുസൃതമായ കോഴ്സുകൾ പാകപ്പെടുത്തി എടുത്തു എന്നുള്ളതാണ്.
ഭാവി സുരക്ഷിതത്വം കൊടുക്കാൻ കഴിയുന്ന വിവിധ കോഴ്സുകൾ ആരംഭിച്ച് മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ISSDയെ ഞാൻ പ്രത്യേകം ഈ സന്ദർഭത്തിൽ അനുമോദിക്കുന്നു.
ശ്രീ തോമസിൻ്റെ ഒരു സ്നേഹം എനിക്ക് മറക്കാൻ കഴിയില്ല. എനിക്ക് തോന്നുന്നത് ആ സ്നേഹമാണ് തോമസിൻ്റെ ISSD എന്ന് പറയുന്ന ഈ സ്ഥാപനത്തെയും വളർത്തിയത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് അദ്ദേഹത്തിന് തുടരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആശംസിക്കുകയാണ്.
ISSDയുടെ കോർപ്പറേറ്റ് ഓഫീസ് ഇതുവരെ നിലനിന്നിരുന്നത് കളമശ്ശേരിയിലാണ്. കളമശ്ശേരിയിലെ ഒരു നാലോ അഞ്ചോ ബിൽഡിങ്ങിലായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ ഒരു ഓഫീസിൽ ഏതാണ്ട് 12,000 സ്ക്വയർ ഫീറ്റ് വിസ്താരമുള്ള 4 നിലകളുള്ള ഒരു സിംഗിൾ ബിൽഡിങ്ങിലേക്ക് ISSDയുടെ കോർപ്പറേറ്റ് ഓഫീസ് മാറ്റി. പ്രത്യേകിച്ച് കേരളത്തിലെ യുവാക്കൾക്ക്, യുവതികൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ, ഒരുപാട് പുതിയ അവസരങ്ങൾ തേടിക്കൊണ്ടുവരാനായിട്ട് ISSDക്ക് സാധിച്ചിട്ടുണ്ട്. ഒരർത്ഥത്തിൽ മറ്റേതൊരു പ്രസ്ഥാനവും മറ്റേതൊരു ഇൻഡസ്ട്രിയും കേരളത്തിൽ വന്നാൽ പോലും കിട്ടാത്തതിൽ നിന്നൊക്കെ എത്രയോ മടങ്ങ് കൂടുതൽ തൊഴിലുകളാണ് ഞങ്ങൾക്ക് ഇങ്ങോട്ട് കേരളത്തിൽ എത്തിക്കുവാൻ സാധിച്ചിട്ടുള്ളത്.